Hi hello, welcome back to my YouTube channel. ഞാനൊരു പ്രത്യേക കാര്യം പറയാനാണ് വന്നത് കേട്ടോ. നമ്മുടെ ഗിവ് അവേ വിന്നേഴ്സ് അവരുടെ ലിസ്റ്റ് ഞാൻ കമ്മ്യൂണിറ്റി ടാബിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അമ്പത് പേർക്കും സമ്മാനം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പാക്കിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ മൺഡേ എല്ലാം ഡെസ്പാച്ച് ചെയ്യും കേട്ടോ. അമ്പത് പേർക്കുള്ള ഗിഫ്റ്റും മൺഡേ ഡെസ്പാച്ച് ചെയ്യും. മഞ്ജിഷ്ഠ ഫേസ് വൈറ്റനിങ് ക്രീമായിരുന്നു നമ്മൾ ഗിഫ്റ്റ് വെച്ചിരുന്നത്, ഓഫർ വെച്ചിരുന്നത്. അതായത് January first to January thirty first വരെ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും ലോട്ടെടുക്കുന്ന അമ്പത് പേർക്ക് പ്രൈസ് ഉണ്ടെന്ന് പറഞ്ഞിരുന്നില്ലേ, അതാണ് കേട്ടോ. അപ്പോൾ അത് ലിസ്റ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിൽ അമ്പത് പേരുടെ പേരും ഡീറ്റെയിൽസും നമ്മൾ കമ്മ്യൂണിറ്റി ടാബിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. കുറേ പേർക്ക് നമ്മൾ ഇവിടുന്ന് മെസ്സേജ് അയച്ചിട്ടുണ്ട്. ചിലരുടെ വാട്സപ്പ് ഒന്നും വർക്കിംഗ് അല്ല. എനിക്ക് തോന്നുന്നത് ഈ റീചാർജ് ചെയ്യാത്തതിൻ്റെ എന്തെങ്കിലും ഇഷ്യൂസ് ആയിരിക്കും. അപ്പോൾ ആർക്കെങ്കിലും ഈ ലിസ്റ്റിൽ പ്രകാരം ആർക്കെങ്കിലും മെസ്സേജ് കിട്ടാത്തതുണ്ടെങ്കിൽ, അതിനാണ് ഞാനിപ്പോൾ ഇതിൽ കൂടെ അനൗൺസ് ചെയ്യുന്നത്. മെസ്സേജ് കിട്ടാത്തതുണ്ടെങ്കിൽ നമ്മുടെ ബുക്കിംഗ് സെക്ഷനിൽ നിന്ന് കോൺടാക്ട് ചെയ്യും. അപ്പോൾ അത് കിട്ടാത്തവരുണ്ടെങ്കിൽ നിങ്ങൾ തിരിച്ച് ഇങ്ങോട്ട് മെസ്സേജ് അയക്കുക കേട്ടോ. നിങ്ങൾ തിരിച്ച് നിങ്ങൾക്കറിയാലോ. അപ്പോൾ നിങ്ങൾ ആർക്കെങ്കിലും കിട്ടാത്തവർ, ഈ ലിസ്റ്റിലുള്ള ആർക്കെങ്കിലും, ലിസ്റ്റിൽ പെടാത്തവരുടെ അല്ല പറയുന്നത്, ഈ അമ്പത് പേരുടെ ലിസ്റ്റ് ഇട്ടിട്ടുണ്ട്. ആ ലിസ്റ്റ് കമ്മ്യൂണിറ്റി ടാബിലുണ്ട്. ആ ലിസ്റ്റിൽ പെടാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ, ലിസ്റ്റിൽ പെടാത്ത എന്നല്ല, ആ ലിസ്റ്റിൽ നമ്മൾ മെസ്സേജ് ഇട്ടിട്ട് കിട്ടാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മളെ കോണ്ടാക്ട് ചെയ്യുക. നമുക്ക് ഡെസ്പാച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. കാര്യം നിങ്ങൾ അഡ്രസ്സ് ചേഞ്ച് ആയോ ഇല്ലെന്നറിയില്ല. നമുക്ക് നമ്മുടെ കയ്യിലുള്ള അഡ്രസ്സിലാണ് നമ്മൾ പ്രോഡക്റ്റ് അയക്കുന്നത്. ഓക്കെ, ചിലർ ചിലപ്പോൾ നാട്ടിലില്ലായിരിക്കാം, ചിലപ്പോൾ ഔട്ട് ഓഫ് സ്റ്റേഷൻ ആയിരിക്കാം, ഒന്നും പറയാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഇപ്പം നമ്മൾ മെസ്സേജ് ഇട്ടിട്ട് റെസ്പോണ്ട് ചെയ്യാത്തവരുടെ കാര്യമാണ് പറയണത്. മെസ്സേജ് ഇട്ടിട്ട് റെസ്പോണ്ട് ചെയ്തവർ ഇഗ്നോർ ചെയ്തേക്കുക. നിങ്ങൾക്ക് മൺഡേ ഡെസ്പാച്ച് ചെയ്യും. ഓക്കെ, അപ്പോൾ നമ്മുടെ ഗിഫ്റ്റ് ഇപ്പോൾ അമ്പത് പേർക്കും തിങ്കളാഴ്ച നമ്മൾ ഡെസ്പാച്ച് ചെയ്യും. അപ്പോൾ അത് വലിയ സന്തോഷമുള്ള ഒരു കാര്യമാണ്. ഞാൻ നിങ്ങളോട് പ്രോമിസ് ചെയ്തിരുന്നൊരു കാര്യമാണ്. മഞ്ജിഷ്ഠ ഫേസ് വൈറ്റനിങ് ക്രീമാണ് കേട്ടോ കിട്ടുന്നത്. അപ്പോൾ അത് നേരത്തെ ഉപയോഗിച്ചിരുന്ന ഒരുപാട് പേരുണ്ട്, അവർക്ക് സന്തോഷമായിരിക്കും. ഇതുവരെ ഉപയോഗിക്കാത്തവരും ലിസ്റ്റിലുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവരും ഉപയോഗിച്ചിട്ട് നിങ്ങളുടെ റിവ്യൂസ് അറിയിക്കൂ. ഈ സ്ക്രീനിൽ കാണുന്ന തന്നെയാണ് നമ്മുടെ എല്ലാ പ്രോഡക്റ്റിനുള്ള ബുക്കിംഗ് നമ്പർ എന്ന് പറയുന്നത്. പിന്നെ ഓഫർ ഞാൻ രാവിലെ അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഉച്ചയ്ക്ക് എങ്ങാണ്ട് ഇട്ടിട്ടുണ്ട്, വീഡിയോ ഇട്ടിട്ടുണ്ട് എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. പിന്നെ ഞാൻ അതിനകത്ത് ഉച്ചയ്ക്ക് ഇട്ട വീഡിയോയിൽ വേറൊരു വീഡിയോയിൽ ഷോർട്ട് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു ഓഫർ എന്താണെന്നുള്ളത്. അത് കൂടാതെ ഉച്ചയ്ക്ക് ഞാൻ അപ്ലോഡ് ചെയ്ത രണ്ട് മണിക്ക് ഇട്ടൊരു വീഡിയോയിൽ ലിപ് ബാമിൻ്റെ ഒരു വീഡിയോ ഉണ്ടായിരുന്നു. അതിനകത്ത് ഞാൻ കൃത്യമായി പറഞ്ഞിട്ടുണ്ട് ലിപ് ബാം മാത്രമായിട്ട് കൊറിയറിൽ എടുക്കത്തില്ല, വേറെ എന്തെങ്കിലും പ്രോഡക്റ്റിൻ്റെ കൂടെ വാങ്ങിക്കണമെന്നുള്ളത്. ഇത് വീഡിയോ മുഴുവൻ കാണില്ല, എന്നിട്ട് വീണ്ടും നമ്മളോട് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കും. ഇപ്പോഴും കുറേ പേര് ചോദിക്കുന്നുണ്ട് ലിപ് ബാം മാത്രമായിട്ട്. ലിപ് ബാം മാത്രമായിട്ട് അത്രയും ചെറിയൊരു പ്രോഡക്റ്റ് കൊറിയർ എടുക്കില്ല. ഓക്കെ, അപ്പോൾ അങ്ങനെ കുറേ പേര് ഇപ്പോഴും മെസ്സേജ് ഇട്ടുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ലിപ് ബാം എടുക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ വേറെ എന്തെങ്കിലും പ്രോഡക്റ്റ് വാങ്ങിക്കുമ്പോൾ അതിൻ്റെ കൂടെ വാങ്ങിക്കൂ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ കോംബോ ഓഫറിൽ കിടപ്പുണ്ട് ലിപ് ബാം, അത് വാങ്ങിക്കൂ. തൗസൻഡ് റുപ്പീസിൻ്റെ കോംബോ ഓഫറിൽ കിടപ്പുണ്ട്. പിന്നെ ഞാൻ നിങ്ങൾക്കിപ്പോൾ ഈ ഈ മാസത്തെ ഗിവ് അവേ അനൗൺസ് ചെയ്യാം, ഇതിൻ്റെ ഒപ്പം തന്നെ അനൗൺസ് ചെയ്യാം. ഈ മാസത്തെ ഗിവ് അവേ എന്ന് പറയുന്നത് നമ്മുടെ ഇതാണ് കേട്ടോ. ഏതെന്നറിയോ?
ആന്റി ഏജിങ് സോപ്പാണ്. ഓക്കെ, അത് രണ്ട് ആന്റി ഏജിങ് സോപ്പുണ്ട്, അതിലേതെങ്കിലും ഒന്ന്. ഓക്കെ, അപ്പോൾ അത് നിങ്ങൾക്ക് ഈ മാസം, അതായത് ഇപ്പോൾ ഇന്ന് ഈ മാസം ഫസ്റ്റ് ഫെബ്രുവരി ഫസ്റ്റ് മുതൽ ഫെബ്രുവരി ലാസ്റ്റ് വരെ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കിട്ടെടുക്കുന്ന ഇരുപത് പേർക്ക് കേട്ടോ. നേരത്തെ നമ്മൾ വെച്ചിരുന്ന ന്യൂ ഇയർ ആയതുകൊണ്ടാണ് നമ്മൾ കൂടുതൽ വെച്ചിരുന്ന കാര്യം. അപ്പം നമുക്ക് ഒരുപാട് ഓഫേഴ്സും കാര്യങ്ങളും ഉണ്ടായിരുന്നു, ഒരുപാട് പേര് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, ബൾക്കായിട്ടുള്ള ബുക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഫെബ്രുവരി പൊതുവേ ഒരു അത്രയും വലിയൊരു പീക്ക് ടൈം ഒന്നും വരത്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇരുപത് പേർക്കാണ് വെച്ചിരിക്കുന്നത്, ട്വൻറ്റി. ഓക്കെ, നല്ല ചൂടാണ്, ഞാൻ ഫാനൊന്നും ഇട്ടിട്ടില്ല, ഫാൻ ഇട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഡിസ്റ്റർബൻസ് ആവുമെന്ന് കരുതിയിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് ഇരുപത് പേരിൽ നമ്മൾ നറുക്കിട്ടെടുക്കുന്ന ഈ മാസത്തെ ഫെബ്രുവരി ഫസ്റ്റ് മുതൽ ഫെബ്രുവരി ലാസ്റ്റ് വരെ പ്രോഡക്റ്റ് ഇവിടെ നിന്ന് പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കിട്ടെടുക്കുന്ന ഇരുപത് പേർക്ക് ആന്റി ഏജിങ് ഫേസ് സോപ്പാണ് സമ്മാനമായിട്ട് കിട്ടുന്നത്. അപ്പോൾ അത് ഇപ്പോൾ ഈ ഫെബ്രുവരി ഫസ്റ്റ് മുതൽ ബുക്ക് ചെയ്ത പർച്ചേസ് ചെയ്ത എല്ലാവരും അതിൽ പെടും കേട്ടോ. അപ്പോൾ അതിൻ്റെ ടെൻഷൻ വേണ്ട. തേർട്ടി ഫസ്റ്റ് വരെയുള്ളത് നമ്മൾ ഇട്ടു, അതിൻ്റെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ February first to February last announce ചെയ്യാൻ വൈകി ഓർത്തിട്ടൊന്നും നിങ്ങൾ ടെൻഷൻ വേണ്ട, നിങ്ങളെല്ലാവരും ആ ലിസ്റ്റിൽ പെടും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അതാണ് ഈ മാസത്തെ നമ്മുടെ ഗിവ് അവേ എന്ന് പറയുന്നത്. അപ്പോൾ എൻ്റെ അടുത്ത് ഞാൻ കുറേ ആയിട്ട് അങ്ങനെ വെക്കാറില്ല, എനിക്ക് സമയം കിട്ടാത്തതുകൊണ്ടാണ് വെക്കാത്തത്. പിന്നെ നമുക്ക് അങ്ങനെ ഒരു ചിന്ത പോയില്ല എന്നുള്ളതാണ്. ഞാൻ എപ്പോഴും കോംബോ ഒക്കെ ഇടുന്നത് കൊണ്ട് അത് തന്നെ നിങ്ങൾക്ക് ചീപ്പ് ആൻഡ് ബെസ്റ്റ് ആയിട്ട് കിട്ടുമല്ലോ, cheap price best quality products കിട്ടുന്നുണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ കൂടെ എക്സ്ട്രാ ഒരു ഗീവ് അവയുടെ ആവശ്യമില്ല എന്ന് വിചാരിച്ചിട്ടാണ് വെക്കാതിരുന്നത്. പക്ഷെ നിങ്ങളുടെ റിക്വസ്റ്റ് പ്രകാരമാണ് ഞാൻ അങ്ങനെ ഒരു തോട്ട് പോലും എനിക്ക് പോയത്. What ever, അതൊരു നല്ലൊരു ഗുഡ് ഐഡിയ ആണ്. അപ്പോൾ ഞാൻ അതുകൊണ്ട് തന്നെ അമ്പത് പേരുടെ ലിസ്റ്റ് ഇട്ടിട്ടുണ്ട്, ആർക്ക് വേണമെങ്കിൽ നോക്കാം കേട്ടോ. അപ്പോൾ അത് നിങ്ങൾക്കൊരു പ്രചോദനം ആവട്ടെ മറ്റുള്ളവർക്കും. ഓക്കെ, ഇപ്പൊ കഴിഞ്ഞ ജനുവരിയിൽ ഗിവ് അവേയിൽ കിട്ടാത്തവർ ടെൻഷൻ അടിക്കേണ്ട, ബെറ്റർ ലക്ക് നെക്സ്റ്റ് ടൈം. അപ്പോൾ നിങ്ങൾ ടെൻഷൻ വേണ്ട. അപ്പോൾ ജനുവരി പർച്ചേസ് ചെയ്തവരും ഫെബ്രുവരിയിൽ വീണ്ടും പർച്ചേസ് ചെയ്തവരൊക്കെ നിങ്ങൾക്ക് വീണ്ടും ചാൻസ് കിട്ടും. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് ടെൻഷൻ വേണ്ട. അപ്പോൾ ഇത് ഈ മാസത്തെ ഗിവ് അവേ എന്ന് പറയുന്നത് അതാണ്. പിന്നെ പ്രോഡക്റ്റ് ഓഫർ കിടക്കുന്നത് തൗസൻഡ് റുപ്പീസിൻ്റെ ഓഫർ കിടപ്പുണ്ട്. അത് കൂടാതെ ഞാൻ നാളെ നിങ്ങൾക്കൊരു പുതിയ പ്രോഡക്റ്റ് അനൗൺസ് ചെയ്യുന്നുണ്ട് കേട്ടോ. നിങ്ങൾ പ്രതീക്ഷിക്കാത്തൊരു പ്രോഡക്റ്റാണ്, അടിപൊളി പ്രോഡക്റ്റാണ്, ഒരുപാട് പേർക്ക് ആവശ്യമുള്ള പ്രോഡക്റ്റാണ്. കുറേ പേര് എന്നോട് റിക്വസ്റ്റ് ചെയ്തതിൻ്റെ പ്രകാരമാണ് ഞാൻ അതിൻ്റെ ഒരു പണിപ്പോരയിലായിരുന്നു കുറേ കാലമായിട്ട്. അതുകൊണ്ടാണ് എന്നെ മതിയായ രീതിയിൽ വീഡിയോ ഒന്നും ചെയ്യാൻ എനിക്ക് പറ്റാത്തത്. വളരെയധികം റിക്വസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ്. അപ്പോൾ അത് ഞാൻ നാളെ നിങ്ങൾക്ക് അനൗൺസ് ചെയ്യാം. ഇന്നിപ്പം രാത്രിയിൽ ഷൂട്ട് ചെയ്യാം, അതിൻ്റെ വീഡിയോ രാത്രിയിൽ ഷൂട്ട് ചെയ്തിട്ട് ഞാൻ നാളെ ഇടാം. ഇപ്പം ചെയ്യാൻ എനിക്ക് പറ്റില്ല, ഞാൻ ടയേർഡാണ്. എന്നെ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും, ഞാൻ നല്ല ടയേർഡാണ്, നല്ല വെയിലൊക്കെ കൊണ്ടാണ് വരുന്നത്. അപ്പം അതുകൊണ്ട് എനിക്ക് ഇച്ചിരി നേരം റെസ്റ്റ് വേണം. അപ്പം അതുകൊണ്ട് ഇത് പിന്നെ മസ്റ്റായിട്ടുള്ളൊരു കാര്യമാണ്, നിങ്ങൾ അനൗൺസ് ചെയ്ത് നിങ്ങളെ അറിയിച്ചേ പറ്റത്തുള്ളൂ. അപ്പം അതുകൊണ്ടാണ് ഞാൻ കുറേ പേര് റെസ്പോണ്ട് ചെയ്തിട്ടില്ല എന്ന് എൻ്റെ സ്റ്റാഫ് പറഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ആയിട്ട് വരുന്നത്. കാര്യം നിങ്ങൾ വീഡിയോ എന്തായാലും കാണുമല്ലോ, അപ്പം അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ എത്രയേ ഉള്ളൂ. അപ്പോൾ ലിസ്റ്റ് ഒന്ന് നോക്കൂ, നിങ്ങൾ ആരെങ്കിലും അതിൽ പെട്ടിട്ടുണ്ടോ എന്നുള്ള ലിസ്റ്റ് ഒന്ന് നോക്കൂ. കമ്മ്യൂണിറ്റി ടാബിൽ ലിസ്റ്റ് കിടപ്പുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് കിട്ടാത്തവർ വിഷമിക്കേണ്ട, നിങ്ങൾക്ക് അടുത്ത തവണ കിട്ടും. ഓക്കെ, അപ്പോൾ നമുക്ക് വീണ്ടും അടുത്തൊരു കിടിലൻ കിടുക്കാച്ചി വീഡിയോ കാണാം. Till then take care.